യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കമലാ ഹാരിസിന് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപിനേക്കാൾ മുൻതൂക്കമെന്ന് സർവേ. പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയേറിയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബൈഡൻ പിന്മാറുന്ന വിവരം പ്രഖ്യാപിച്ചത്. ഇതിനു മുമ്പ് നടന്ന സർവേയിൽ ബൈഡനേക്കാൾ ട്രംപിനായിരുന്നു മുൻതൂക്കം. ഇതാണ് കമലാ ഹാരിസ് മറികടന്നത്. കമലാ ഹാരിസിന് നാൽപ്പത്തിനാലും ട്രംപിന് നാൽപ്പത്തിരണ്ടും ശതമാനമാണ് വോട്ടുകൾ ലഭിച്ചത്. അൻപത്തൊൻപതുകാരിയായ ഹാരിസിന് മാനസികമായി കൂടുതൽ ശ്രദ്ധയും വെല്ലുവിളികളും നേരിടാൻ കഴിയുന്നുണ്ടെന്ന് സർവേയിൽ പങ്കെടുത്ത അമ്പത്തിയാറ് ശതമാനം പേരും പറയുന്നു. അതേസമയം ട്രംപിനെ നാൽപ്പത്തൊൻപത് ശതമാനം പേരാണ് ഇക്കാര്യത്തിൽ പിന്തുണച്ചത്. മത്സരിക്കരുതെന്ന സമ്മർദ്ദം പാർട്ടിക്കുള്ളിൽ ശക്തമായിരിക്കുന്നതിനെ തുടർന്നാണ് നിലവിലെ പ്രസിഡന്റ് ബൈഡന്റെ പിന്മാറ്റം പ്രഖ്യാപിച്ചത്. യു എസ് തെരഞ്ഞെടുപ്പിൽ നാല് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ പിന്മാറ്റം. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനോട് ആദ്യ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പതറിയതോടെ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അദ്ദേഹത്തിന് ഓർമ്മക്കുറപ്പും അനാരോഗ്യവും അലട്ടുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യു എസ് പ്രസിഡന്റ് മത്സരത്തിൽ നിന്നും ജോ ബൈഡൻ പിന്മാറിയതോടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് ഉറപ്പാക്കുമെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞതാണ്. സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക നാമനിർദ്ദേശം നേടാനുള്ള പ്രതിനിധികളുടെ പിന്തുണ ഇതിനോടകം കമല നേടിയതായി വാർത്താ ഏജൻസികൾ പറയുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പ്രതിനിധികളുടെ പിന്തുണ കമല ഉറപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പ്രതിനിധികളുടെ പിന്തുണയ്ക്കായി സ്ഥാനാർത്ഥിത്വം നേടാൻ വേണ്ടത്. പ്രൈമറികളിലൂടെ ബൈഡൻ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രതിനിധികളുടെ പിന്തുണ നേടിയിരുന്നു. ആകെ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പ്രതിനിധികളാണുള്ളത്. കമലയെ പിന്തുണയ്ക്കുന്നതായി ബന്ധപ്പെട്ട് മിക്ക സംസ്ഥാനങ്ങളിലും തിങ്കളാഴ്ച രാത്രി ഡെമോക്രാറ്റിക് പ്രതിനിധികൾ യോഗം ചേർന്നിരുന്നു. ടെക്സാസിൽ എൺപത് ശതമാനം പേരും കമലയെ പിന്തുണച്ചു. അതിനിടെ കഴിഞ്ഞ ആഴ്ച ഡെമോക്രാറ്റിക് പാർട്ടി കടന്നുപോയ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയെക്കുറിച്ച് ഡെലാവയറിൽ നടന്ന പ്രചരണത്തിൽ തുറന്നു പറഞ്ഞ കമല തന്റെ പ്രചാരണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ ഭാവി ഭദ്രമാകുന്നതിനു തങ്ങളുടെ പോരാട്ടം എന്നും സ്വതന്ത്ര പോരാട്ടം കൂടിയാണ് ഇത് എന്നും കമല പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം ശേഷിക്കുന്ന സാഹചര്യത്തിൽ എതിരാളി ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് വേഗം പകരുകയാണ് തിരക്കിട്ട നീക്കങ്ങളിലൂടെ ഡെമോക്രാറ്റിക് ശ്രമിക്കുന്നത്. ഞായറാഴ്ച ബൈഡന്റെ പ്രചരണ പരിപാടി ഹാരിസ് ഫോർ പ്രസിഡന്റ് എന്ന പേരിൽ പുനർനാമകരണം ചെയ്തിരുന്നു. ബൈഡൻ പിന്മാറി ഇരുപത്തിനാല് മണിക്കൂറിനകം കമലയുടെ പ്രചാരണ ഫണ്ടിലേക്ക് എട്ട് ദശാംശം ഒരു കോടി ഡോളർ എന്ന റെക്കോർഡ് തുകയാണ് ഉണ്ടായിരുന്നത്.
ജനപ്രതിനിധി സഭ മുൻ സ്പീക്കർ നാൻസി പെലോസി ഉൾപ്പെടെ മുതിർന്ന പല ഡെമോക്രാറ്റിക് നേതാക്കളും കമലയ്ക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാനുള്ള പിന്തുണ ലഭിച്ചതായി U S vice president Kamala Harris അറിയിച്ചിരുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക നാമനിർദ്ദേശം ഉടൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതായും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ലഭിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്ക് രാജ്യത്തെ തിരികെ കൊണ്ടുപോകാനാണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്നും കമല ഹാരിസ് കൂട്ടിച്ചേർത്തു. പ്രസ്താവനയുടെ പകർപ്പ് അവർ എക്സിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും നാടകീയമായി ജോ ബൈഡൻ പിന്മാറിയതിനു ശേഷമുള്ള ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ നിയുക്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമല ഹാരിസിന്റെ പ്രചാരണത്തിന് എൺപത്തിയൊന്ന് മില്യൺ ഡോളർ സംഭാവന ലഭിച്ചതായും ഡെമോക്രാറ്റിക് പ്രചാരണ വിഭാഗം അറിയിച്ചിരുന്നു.